ഹലോ കൂട്ടുകാരെ, ഇത് വല്ലാർപാടം പള്ളിയിലുള്ള കുറച്ച് പഞ്ചവർണ്ണക്കിളികളും അതുപോലെ തന്നെ എന്താ പറയുക ലവ് ബേഡ്സും പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് ഇത് ഇട്ടേക്കണത്. ഇത് മുൻവശത്ത് കാണപ്പെടുന്ന പഞ്ചവർണ്ണക്കിളികളാണ്. ഇങ്ങനെ ഒരുപാട് കിളികളൊന്നും ഞാൻ പഞ്ചവർണ്ണ കിളികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു സ്പെഷ്യൽ പക്ഷീനെ ഞാൻ കണ്ടു. അതും ഈ പറഞ്ഞ പോലെ പഞ്ചവർണ്ണ അല്ല അഞ്ച് വർണ്ണങ്ങളുള്ളത് തന്നെയാണ്.
കാണാം കാണാം, മിണ്ടാതിരിക്കും.
കണ്ടോ, ഇതിനെ പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ കോഴിയാണെന്ന് വിചാരിക്കുക. ഇത് കോഴിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ.
ഇതൊരു കിളിയാണോ?
ഇതിൻ്റെ വാലൊക്കെ നീണ്ട് വളരെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കോഴീനെ പോലെ അതിന്റെ കാലും വാലും ഒക്കെ കാണുമ്പോ. ഇതെന്തോ നിലത്തിട്ടേക്കുന്ന അവർക്ക് തിന്നാനായിട്ട്?
സൂര്യകാന്തി.
അതിവിടെ കിട്ടുമോ ഇനി?
സൂര്യകാന്തി അരി. അതുകൊണ്ട് അതിനെ കണ്ടോ?
ആ എന്ത് സാധനം?
അതിനെ കണ്ടോ? അതവിടെ നിന്ന് എങ്ങും പോകത്തില്ലെന്ന് തോന്നുന്നല്ലോ.
ഏതാ?
ആണ്ടാ കിളി.
ഇതോ?
പല വിധത്തിലുള്ള തത്തകളെയും അവിടെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ വലിയൊരു തത്തയുണ്ട് കേട്ടോ. ആ തത്തയാണെങ്കിൽ നന്നായിട്ട് വർത്തമാനം പറയും.
പക്ഷെ പറക്കാത്ത കിളികളുടെ കാലൊക്കെ ഉണ്ടോ? ഇട്ടിട്ടില്ല. ഇതാണ് വ്യത്യാസം. പറക്കുന്ന കിളികളുടെ കാലിട്ടത്.
അതിനുണ്ട് അതിനുണ്ട്.
ഏതെങ്കിലും ഒരു കാലം കാണും. ഇതുണ്ടോ?
തിന്നാണ്ട് ദൈവമേ, പാവമുണ്ട്. അയ്യോ കഷ്ടമുണ്ട്. വിശക്കുന്നുണ്ടോ പോലിനി? വിശക്കുന്നുണ്ടോ?
നല്ല
എടി ഇത്
ആന്നേ പാവമുണ്ട്.
ഒരു സെക്യൂരിറ്റി ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളിനെയും കാണുന്നു.
സെക്യൂരിറ്റി ഞാൻ മുന്നിലെ കാണുന്നത്.
അമ്മ
അങ്ങനെ തെന്നിക്കാണെങ്കിൽ ചിലപ്പം 2-3 മണി താഴെ വീഴും.
എന്നാലും അപ്പുറത്തേക്ക് പോകില്ലല്ലോ.
അല്ല, താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പിടിക്ക് വെച്ച് കൊടുക്കാം.
മോളിൽ കൂടി ഇട്ട് കൊടുത്തപ്പോ
അത് വേണം.
ബാ.
D D D Lalu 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 Achu Achu Lalu Lalu, എടാ നീ വർത്താനം പറടാ.
Lalu,
ഡാ
ഇവിടെ വേറെ ലാലു എന്ന് വിളിക്കുന്നത് സംസാരിക്കുന്നേ.
ഞാൻ അതാവൂ. എന്തുവാടാ, എന്തുവാ?
അതിന് നല്ല വിശപ്പുണ്ട്, പാവമുണ്ട് ദൈവമേ.
ആ പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ മതി.
എല്ലാവരും നോക്കുക ഓരോ തലേ കൂടെ. ഡാ.
ഹലോ, അറിയാ ലല്ലു കൂട്.
അവറ്റിലേക്ക് വിശന്നിട്ടാണ് കൊണ്ടിട്ട് കിടന്ന് കയറുന്നത്.
ഹലോ, ആ ഹലോ, ഇവിടെ.
ചേട്ടാ, കൈ നിർത്തി ചേട്ടാ. ആ ആ സംസാരിക്കും അതാ.
അത് സംസാരിക്കും.
എടി, ആ ചേട്ടൻ വിളിച്ചപ്പോൾ അത് ഇറങ്ങി വന്നു. ഈ ചേട്ടൻ.
ഡാ ഡാ ഡാ, കടിക്കരുത്.
ആ ചേട്ടനെ വിളിച്ച് കാണിച്ചെടി.
അച്ഛാ, ഹലോ ലാലു, ഹലോ.
എടി, താഴെ വന്നെന്നറിയത്.
അച്ഛാ, ഇത് താഴെ വന്നു. ആ, hello Lalu, Lalu, hello hello.
ആ, അങ്ങേ അറ്റത്തനെ ഭയങ്കര വിശപ്പ്.
അതൊരു മാങ്ങാണ്ട് പിടിച്ചു.
ഇത്രയും കാര്യമുള്ളൂ. വെച്ച് കഴിയുമ്പോൾ തിന്നോളൂ. വാ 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 വാ.
ബാ, നമുക്ക്.
അമ്മ, ഇതൊക്കെ ഫോട്ടോ എടുക്കമ്മേ. അമ്മ, ഇതൊക്കെ ഫോട്ടോ എടുക്കും അമ്മേ.
വരാടാ.
ഹലോ, എനിക്ക് മാങ്ങാണ്ടി.
ഞാനവിടെ രണ്ടുമൂന്ന് ഞാനാണ് എനിക്ക് മുടിയിൽ കുത്താൻ വേണ്ടിട്ട് ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അച്ഛനല്ല ഡി ദാ. ബാ.
അച്ചടാ.
ഞാൻ പറ്റും. എനിക്ക് സമാധാനം.
വാ പാപ്പാ.